Welcome back to Mazhathulli creations. എല്ലാവരും ഹാളിൽ വന്നിരിക്കുന്നു. പാർവതിയുടെയും വിശാലിന്റെയും ഫോട്ടോ എടുക്കാനായി ഫോട്ടോഗ്രാഫറും എത്തിയിരിക്കുന്നുണ്ട്. ആ സമയത്ത് മണിചന്ദ്രമാല എടുക്കാനായി പൂജാമുറിയിലേക്ക് പോവുകയാണ് രാധിക. എന്നാൽ നേരത്തെ തന്നെ പ്രഭാവതിയും പ്രതാപനും കൂടി ആ മാല പല്ലവിയുടെ കഴുത്തിൽ അണിയിച്ചിരുന്നു. എന്നാൽ പൂജാമുറിയിലെത്തിയ രാധിക ആ കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. നേരത്തെ വെച്ചിരുന്ന ആ മാല, ആ ആഭരണപ്പെട്ടിയും ഇപ്പോൾ അവിടെ കാണാനില്ല. അയ്യോ, ആ മാല എവിടെ പോയി? മണിചന്ദ്രമാല, അയ്യോ, അതാരാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയത് എന്നൊക്കെ ടെൻഷനോടെ രാധിക പറയുന്നുണ്ട്. പെട്ടെന്ന് അമ്മയുടെ അടുത്തേക്ക് രാധിക ഓടിപ്പോകുന്നുണ്ട്. അമ്മേ, അവിടെ വെച്ചിരുന്ന മണിചന്ദ്രമാല കാണാനില്ല എന്ന് ടെൻഷനോടെ രാധിക പറഞ്ഞപ്പോൾ അത് കേട്ട് എല്ലാവരും ടെൻഷൻ ആവുന്നുണ്ട്. ആ ആഭരണപ്പെട്ടി അപ്പാടെ കാണുന്നില്ല അമ്മേ എന്നും രാധിക പറയുന്നു. അത് കാണാനില്ലേ, അത് ആരെടുത്തോണ്ട് പോയി എന്നൊക്കെ വിജയമ്മ ടെൻഷനോട് ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും ആ മാല എടുത്തോ എന്ന് വിജയമ്മ ചോദിക്കുന്നുണ്ട്. അവരും പരസ്പരം നോക്കുന്നു. ആ സമയത്താണ് പല്ലവി താഴേക്ക് ഇറങ്ങി വരുന്നത്. പല്ലവിയുടെ കഴുത്തിൽ ആ മാല കിടക്കുന്നു. പല്ലവിയുടെ കഴുത്തിൽ കിടക്കുന്നതല്ലേ മണിചന്ദ്രമാല, ആ മാലയല്ലേ അത് എന്ന് സുശീല പറയുന്നുണ്ട്. ആരോടും പറയാതെ മാല അടിച്ചു മാറ്റിയതാണ് പല്ലവി അല്ലേ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാലും പൂജാമുറിയിൽ വെച്ചിരുന്ന മാല എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് പൊക്കാൻ നോക്കിയല്ലോ, ഏ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും സുശീലയും കൂടി പല്ലവിയെ അപമാനിക്കുന്നു. മോഷണം കൈമുതലായവര് ഇതും ഇതിനപ്പുറവും ചെയ്യും എന്നും ജാസ്മിൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പല്ലവി പ്രഭാവതി കഴുത്തിലിട്ട ആ മാലയെക്കുറിച്ച് ആലോചിക്കുന്നു. രാധിക പല്ലവിയോട് ചോദിക്കുന്നുണ്ട്, പല്ലവി, പൂജാമുറിയിൽ വെച്ചിരുന്ന ഈ മാല കഴുത്തിലണിഞ്ഞത് ശരിയാണോ? പാർവതി പറയുന്നു, ചെറിയമ്മ ചോദിക്കണ്ട, ഇവളോട് ഞാൻ ചോദിക്കാം. ദേഷ്യത്തോടെ പല്ലവിയുടെ അരികിലേക്ക് വന്ന് പാർവതി ചോദിക്കുന്നു, എടി ആരോട് ചോദിച്ചിട്ടാടി നീ ഈ മാല എടുത്തണിഞ്ഞത്? അന്ന് വന്ന് നീ കാരണം ഞാനും നമ്മുടെ കുടുംബവും നാണം കെടുകയാണ് നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് പാർവതി ഇങ്ങനെ അടിക്കാനായി ഒരുങ്ങിയപ്പോൾ പല്ലവി പറയുന്നു, ഞാനല്ല പൂജാമുറിയിൽ നിന്നും ഈ മാല എടുത്തത്, ഈ പ്രഭാവതിയമ്മ തന്നതാണ് ഈ മാല. കേട്ടപ്പോ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി. അപ്പോ നീയാണ് അവൾക്ക് എടുത്തു കൊടുത്തത് അല്ലേ എന്ന് വിജയമ്മ ചോദിക്കുന്നുണ്ട് പ്രഭാവതിയോട്. ഇതിന്റെ പേരിൽ ഇത്രയും ചർച്ച ഇവിടെ നടക്കുമ്പോ നീ ഒന്നും മിണ്ടാതെ കണ്ടോണ്ട് നിൽക്കുന്നു അല്ലേ? പ്രഭാവതി പറയുന്നു, അല്ല അത് പിന്നെ എനിക്ക് പറയാൻ എന്തെങ്കിലും അവസരം കിട്ടണ്ടേ? പ്രഭാവതിയോട് ചോദിക്കുന്നു, പ്രഭാവതി, ഈ മാലയുടെ മഹത്വവും പ്രത്യേകതയും നീ പറ. അങ്ങനെ എല്ലാവർക്കും അണിയാൻ പറ്റുന്ന ഒരു മാലയല്ല, ഒന്നും എനിക്കറിയില്ല. ഈ മാല മുറിയിൽ ഇരിക്കുന്നത് കണ്ടപ്പോ ഇത് പല്ലവിയുടെ കഴുത്തിൽ അണിഞ്ഞാൽ നല്ല രസമുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഇവളെ കാണിച്ചപ്പോ ഇവൾക്കും അത് ഇട്ട് ഇടണമെന്നൊരു ആഗ്രഹം. ഞാനൊന്നും നോക്കിയില്ല, അവളുടെ കഴുത്തിൽ അത് ഇട്ട് കൊടുത്തു. പ്രഭാവതി പറയുന്നുണ്ട്. അമ്മ പറയുന്നു, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ആ മാല ഊരി ചേച്ചിക്ക് കൊടുക്ക്, ചേച്ചിയാണ് ആ മാല ധരിക്കേണ്ടത്. നീ ആ മാല പല്ലവിയുടെ കയ്യിൽ നിന്നും ഊരി വാങ്ങിക്കേ എന്ന് രാധികയും പറയുന്നുണ്ട്. പറയുന്നു, അത് വേണോ? വേണം, പാരമ്പര്യവും ആചാരവും ഒന്നും തെറ്റിക്കാൻ പാടില്ലെന്ന് വിജയമ്മ പറയുന്നു. ഇനി ആ മാലയൊന്ന് ഊരി വാങ്ങിച്ചേ എന്ന് വീണ്ടും വിജയമ്മ പാർവതിയോട് പറയുന്നുണ്ട്.
ആ മാല അഴിച്ചു തരൂ പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഇല്ല, ഞാനിത് തരില്ലെന്ന്. മര്യാദയ്ക്ക് ആ മാല ഇങ്ങ് തരുന്നതാ നല്ലത്, കാരണം ഞാൻ ഇപ്പോ തന്നെ ഒരുപാട് നാണം കെട്ടു എന്ന് പാർവതി പതിയെ പല്ലവിയോട് പറയുന്നു. നീ എന്നെ നാണം കെടുത്തരുത് പല്ലവി, മാല അഴിച്ചു തരാൻ പാർവതി പതിയെ പറയുന്നുണ്ട് പല്ലവിയോട്. കൊടുക്കാത്തത് കൊണ്ട് പാർവതി തന്നെ പല്ലവിയുടെ കഴുത്തിൽ നിന്നും ആ മാല ഊരിയെടുക്കുന്നു. ആ മാല രാധികയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ത്തോടെ പല്ലവി നിൽക്കുകയാണ്. രാധിക ആ മാല കൊണ്ടുപോയി വിശാലിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, വിശാലെ, ഈ മാല നീ തന്നെ പാർവതിയുടെ കഴുത്തിൽ അണിയണം. ആ മാലയുമായി വിശാൽ പാർവതിയുടെ അരികിലേക്ക് വരുന്നു. തന്നെ ആ മാല പാർവതിയുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മണിചന്ദ്രമാല ഇപ്പോൾ പാർവതിയുടെ കഴുത്തിലായി. ഇനി ഫോട്ടോ എടുക്കാലോ എന്ന് വിശാൽ പറഞ്ഞതും എത്ര വേണമെങ്കിലും എടുത്തോളൂ എന്ന് വിജയമ്മ പറയുന്നു. എന്നാ പിന്നെ ഫോട്ടോ എടുത്തോ, ആദ്യം പാർവതിയുടെ തന്നെ ഇതാവാം വിശാൽ പറയുന്നുണ്ട്. എല്ലാവരും ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. വിജയമ്മയും വിപിനും രാധികയും ഗാർഗിയും മാത്രം അവിടെ നിൽക്കുന്നു. പാർവതിയുടെ ഫോട്ടോ എടുത്തതിന് ശേഷം അരികിലിരിക്കാൻ ഫോട്ടോഗ്രാഫർ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഫോട്ടോഗ്രാഫർ എടുത്ത ആ ഫോട്ടോ മുഴുവനും നോക്കുന്നു. മുറിയിലിരുന്ന വിശാൽ അത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പാർവതി മുറിയിലേക്ക് വന്നു. പാർവതിയെ ഇങ്ങനെ അടിമുടി നോക്കുകയാണ് വിശാൽ. എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ, നിന്റെ സൗന്ദര്യം, ഈ മണിചന്ദ്രമാലയൊക്കെ അണിഞ്ഞ് നീ വലിയ സുന്ദരിയായിട്ടുണ്ടല്ലോ വിശാൽ പറയുന്നുണ്ട്. ഓ പിന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞ് പാർവതി നിന്നപ്പോൾ, ആണടോ, ചിത്രമാല അണിഞ്ഞപ്പോൾ നിന്റെ സൗന്ദര്യം ഒന്നുകൂടി കൂടിയെന്ന് വിശാൽ. സാർ എന്നെ കാണുമ്പോൾ കൂടുതൽ കൂടുതൽ സുന്ദരിയാണ് സുന്ദരിയാണെന്നൊക്കെ പറയുമ്പോഴേ എനിക്ക് വല്ലാത്ത നാണം തോന്നുന്നു എന്ന് പാർവതി പറഞ്ഞതും വിശാൽ പറയുന്നു, അതിനെന്തിനാ നാണിക്കുന്നത്, ഞാൻ ഉള്ള കാര്യമല്ലേ പറയുന്നത്, കേൾക്കുന്ന എനിക്കൊരു ചമ്മലില്ലേ എന്ന് പാർവതി. താനേ കൂടുതൽ ചമ്മൊന്നും വേണ്ട, എന്റെ എന്റെ ഭാര്യയുടെ സൗന്ദര്യം വർണ്ണിക്കാനുള്ള അവകാശം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ എന്റെ പെണ്ണിനെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുമെന്ന് വിശാൽ. ശരി ശരി ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ വന്നതേ ഒരു കാര്യം പറയാനാ. ചന്ദ്രമാല ഊരി തിരികെ അമ്മയുടെ കയ്യിൽ കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കാണ്. അത് കൊണ്ടുപോയി തിരികെ ലോക്കറിൽ വെച്ചോട്ടെ പറയുന്നു. എന്തിനാ ഇപ്പൊ ഇത് ഊരുന്നത്, ഇതിൽ കഴുത്ത് കിടക്കുന്നോണ്ട് പാർവതിക്ക് വല്ലാത്ത ഭാരം തോന്നുന്നുണ്ടോ? പാർവതി പറയുന്നു, ഉണ്ട്, ഭാരം തോന്നുന്നുണ്ട്. പിന്നെ ഭാരം റാണിമാരെ കിലോ കണക്കിന് സ്വർണ്ണമാ കഴുത്തിൽ അണിഞ്ഞോണ്ടിരുന്നത്, ഇപ്പൊ അത്ര വെയിറ്റില്ലല്ലോ, എന്റെ സുന്ദരിയുടെ കഴുത്തിൽ കിടന്നാ മതി, ഇവിടെ ഞാൻ ഇതിന്റെ സൗന്ദര്യം ഒന്നുകൂടി നോക്കട്ടെ എന്ന് പറഞ്ഞ് പാർവതിയെ അരികിലേക്ക് നിർത്തി പാർവതിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് വിശാൽ. കണ്ട് പാർവതിയും നാണത്തോടെ നിൽക്കുന്നു. ഈ നാണത്തോടെ അവിടെ നിന്ന് ഓടിപ്പോകാൻ തുടങ്ങിയപ്പോൾ പാർവതിയുടെ കയ്യിൽ റൊമാൻസോടെ വിശാൽ പിടിച്ചിട്ട് കവിള് തൊട്ട് കാണിക്കുന്നുണ്ട്. വിശാൽ സാർ കണ്ണടയ്ക്കുന്ന പാർവതി പറയുന്നു. അതുപോലെ വിശാൽ കണ്ണടയ്ക്കുന്നുണ്ട്. എങ്കിലും പുറകിലുണ്ടോ എന്ന് നോക്കിയിട്ട് പതിയെ പാർവതി അവിടെ നിന്നും മുങ്ങുകയാണ്. ചുംബനം ഇപ്പോ കിട്ടുമെന്ന് കാത്തിരിക്കുകയാണ് വിശാൽ. കണ്ണടച്ച് അങ്ങനെ നിൽക്കുന്നു. കൊണ്ട് പാർവതി അവിടെ നിന്നും ഓടിപ്പോയി. തുറന്ന് വിശാൽ നോക്കിയപ്പോൾ പാർവതിയെ മുന്നിൽ കാണുന്നില്ല. വിശാലം ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. പ്രഭാവതിയും പ്രതാപനും മുറിയിൽ ഇങ്ങോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലോചിക്കുന്നുണ്ട്. ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലും മറുപടി പറയ്, അല്ലെങ്കിൽ എന്നും അവൾ കമ്പനിയുടെ ചെയർപേഴ്സണായിട്ട് ഇരുന്നോട്ടെ എന്നാണോ? ഫോട്ടോഷൂട്ട് കഴിഞ്ഞു, ചെയർപേഴ്സണായിട്ട് ഒപ്പുവെക്കലും കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഫ്ലെക്സിലും എല്ലാം പാർവതിയുടെ ഫോട്ടോ ആയിരിക്കും. നമുക്കതും കണ്ടോണ്ടിരിക്കാം, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? ഇത് കേട്ട് ദേഷ്യത്തോടെ പ്രഭാവതി പറയുന്നുണ്ട്, എടാ നിനക്കൊന്ന് നിർത്താമോ? ഓരോന്നാലോചിച്ച് എനിക്കിവിടെ ഭ്രാന്ത് പിടിക്കുകയാണ്. നീയായിട്ട് എന്റെ ഭ്രാന്ത് കൂട്ടരുത്. ചേച്ചി ഭ്രാന്ത് പിടിച്ചോണ്ട് കാര്യമില്ല, സമയം പാഴാക്കാതെ നമുക്ക് നമ്മുടെ ലക്ഷ്യം കാണണം. എങ്കിലേ ആയുഷ്കാലം മുഴുവനും നമ്മളിവിടെ ഇങ്ങനെ ഈ ഇരിപ്പിരിക്കേണ്ടി വരുമെന്ന് പ്രതാപൻ. അങ്ങനെ കാഴ്ചക്കാരായിട്ട് നോക്കിയിരിക്കാനല്ല ഞാനും നീയും ഇവിടെ വന്നത്. സമയം പാർവതിക്ക് അനുകൂലമാണെന്ന് കരുതിയെന്നും അങ്ങനെ ആവണമെന്നില്ല. അവളെ വീഴ്ത്താൻ നമുക്കും ഒരു അവസരം വന്നു ചേരും പ്രതാപ. അവരെ നീ ഒന്ന് ക്ഷമിക്കുന്നൊക്കെ വിശ പാർവതി പ്രഭാവതി പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ജാസ്മിൻ അവിടേക്ക് വന്നത്. ആന്റി ഇപ്പോ സമാധാനമായില്ലേ? അവള് കമ്പനിയിലെ ചെയർപേഴ്സണുമായി ആന്റിക്ക് കമ്പനിയിലുള്ള അധികാരവും നഷ്ടപ്പെട്ടു. ഇതിപ്പോ കമ്പനിയുടെ റൂളല്ലേ ജാസ്മിൻ, അത് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പ്രഭാവതി. എന്ത് റൂളായാലും ശരി, ഞാൻ ഇരിക്കേണ്ട സ്ഥാനത്താ ഇപ്പോ അവൾ ഇരിക്കുന്നത്. ഇതെല്ലാം നഷ്ടപ്പെടാൻ കാരണം ആന്റി ഒറ്റ ഒരുത്തിയാണ്. ആന്റി എന്റെ കാര്യത്തിൽ ഉദാസീനത കാണിക്കാതിരുന്നെങ്കിൽ ഞാനിപ്പോൾ വിശാലിന്റെ ഭാര്യയായേനെ, കമ്പനിയുടെ ചെയർപേഴ്സണും ആയേനെ, ചിത്രമാല കഴുത്തിലിട്ട് നടക്കുകയും ചെയ്തേനെ. ജാസ്മിൻ പറഞ്ഞതും പ്രതാപൻ പറയുന്നു, ജാസ്മിനെ വിശാലിനെ നമ്മൾ ഒരുവിധം നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരുന്ന സമയത്തല്ലേ അവൻ കളം മാറി പാർവതിയുടെ ഒപ്പം നിന്നത്? വലിയ അവജ്ഞയോടെ കണ്ടിരുന്ന വിശാലിന്റെ മനസ്സ് എങ്ങനെയാണ് മാറി അവളോട് അടുത്തത്? എനിക്കിത് മനസ്സിലാവുന്നില്ല. അപ്പോ അവളെ കാര്യമായ തലയണ മന്ത്രം പ്രയോഗിച്ച് കാണും, അതിലായിരിക്കും ചിലപ്പോ അവൻ വീണത്. പ്രഭാവതി പറഞ്ഞതും ജാസ്മിൻ പറയുന്നു, എന്റെ കുന്തമായാലും ശരി പാർവതി നമ്മളെക്കാൾ നല്ല ബുദ്ധി പ്രയോഗിക്കുന്നു, അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ജാസ്മിൻ അവൾ എന്ത് ബുദ്ധി പ്രയോഗിച്ചാണോ വിശാലിന്റെ അവന്റെ പാട്ടിലാക്കിയത്, അതേ ബുദ്ധി നീയും പ്രയോഗിക്കണം. പാർവതിയെ തൽക്കാലം മറന്നേക്ക്, എന്നിട്ട് വിശാലുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. പ്രഭാവതി പറഞ്ഞതും പറയുന്നു, അതിനെ ഇനി കുറെ കാലം കാത്തിരിക്കേണ്ടി വരും, എനിക്കത്രയും ക്ഷമയൊന്നുമില്ല. പാർവതി ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നെങ്കിലേ അതിനേക്കാൾ ബുദ്ധിയും തന്ത്രവും ഞാൻ പുറത്തു കാണിക്കും. ഓണം കേറാൻ മൂലയിൽ കിടന്ന അവളുടെ ബുദ്ധിയല്ല, അമേരിക്കയിൽ ജനിച്ചു വളർന്ന എന്റെ ബുദ്ധി. ഞാൻ ആരാണെന്ന് അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ജാസ്മിൻ പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, ജാസ്മിൻ നീ എന്താ ചെയ്യാൻ പോകുന്നേന്ന്. ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നേ വഴിയെ നിങ്ങൾ അറിഞ്ഞോളും എന്ന് പറഞ്ഞ് ജാസ്മിൻ പോയപ്പോൾ പ്രതാപൻ പറയുന്നു, അവള് വലിയ ആവേശത്തിലാണല്ലോ പോയത്, എന്താ അവളുടെ പ്ലാൻ? സ്ലോ വല്ല സ്ലോ പോയിസണും കൊടുത്ത് രഹസ്യമായി അവളെ കൊല്ലാനായിരിക്കും ജാസ്മിന്റെ പ്ലാൻ, അല്ലാതെ അവൾ എന്ത് ചെയ്യാനാ എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. രാവിലെ ഉദയനൂരമ്മയുടെ മുന്നിൽ വിളക്ക് തെളിയിക്കുകയാണ് പാർവതി. ഉദയനൂരമ്മ, അമ്മയുടെ നിശ്ചയപ്രകാരമാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നു ചേർന്നത്. ഇവിടേക്ക് വരുമ്പോൾ വിശാൽ സാറിന്റെ ഭാര്യയായി സാറിന്റെ കാര്യങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ ശ്രദ്ധിക്കണം, അദ്ദേഹത്തിന്റെ ആയുസിനും ആരോഗ്യത്തിനും അപകടം വരാതെ സംരക്ഷിക്കണം എന്ന് മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടി മാത്രമായിരുന്നു ഞാൻ ഇത്രയും നാൾ ഇവിടെ കഴിഞ്ഞുകൂടിയത്. ഇപ്പൊ ഞാൻ പോലും അറിയാതെ ഞാൻ എവിടെയോ എത്തിച്ചേർന്നിരിക്കുന്നു. ഞാൻ ഇവിടുത്തെ കമ്പനിയിലെ ചെയർപേഴ്സൺ ആണ്.
ഒക്കെ കിട്ടി, പക്ഷേ അതെങ്ങനെ നോക്കി നടത്തണമെന്ന് എനിക്കറിയില്ല. ദേ ഒരു വിട്ടുവീഴ്ചയില്ലാതെ കമ്പനി കാര്യങ്ങൾ നോക്കി നടത്താൻ അമ്മ എന്നെ അനുഗ്രഹിക്കണം. സങ്കടത്തോടെ പാർവതി അത് പറയുമ്പോൾ ഗായത്രി അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, ഉദയനൂരമ്മയുടെ അനുഗ്രഹം നിനക്ക് എന്നും ഉണ്ടാവും മോളെ. തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയെ കാണുന്നു. ദൈവമേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പാർവതി ഗായത്രിയുടെ അരികിലേക്ക് പോകുന്നു. ഗായത്രി പറയുന്നുണ്ട്, നീ ഒരു തരത്തിലും പേടിക്കണ്ട മോളെ. നിനക്ക് നൽകിയിരിക്കുന്ന സ്ഥാനത്തിരുന്ന് നമ്മുടെ കമ്പനി ഭരിക്കാൻ നിനക്ക് സുഗമമായി സാധിക്കും. അതിനുള്ള കഴിവും ഭക്തിയും നിനക്കുണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞതല്ലേ? നീയും നിനക്ക് എന്തിനാ ഈ ഭയപ്പാട്? പാർവതി പറയുന്നു, അല്ലമ്മേ, എനിക്ക് ഇപ്പോഴും ഒന്നും അറിയില്ല. ഗായത്രി പറയുന്നു, എല്ലാം നീ കാലക്രമേണ പഠിച്ചോളും മോളെ. നിന്നെ സഹായിക്കാൻ വിശാലുണ്ടല്ലോ. മാത്രമല്ല ദേവിയും സഹായികളും ഉണ്ടാവും. എനിക്കറിയാമേ, പക്ഷെ അമ്മയും എന്റെ കൂട്ടായിട്ട് തന്നെ വേണമെന്ന് പാർവതി. ഞാനിവിടെ ഉണ്ടാവും പക്ഷേ എന്ന് ഗായത്രി പറഞ്ഞപ്പോൾ എന്താ അമ്മേ എന്ന് പാർവതി ചോദിക്കുന്നു. അത് പറയാം, ആദ്യം നീ നിന്റെ വിശേഷങ്ങൾ പറയാം. പാർവതി പറയുന്നു, അമ്മേ, ഞാൻ ഇന്നലെ മണിചന്ദ്രമാല അണിഞ്ഞു. സന്തോഷത്തോടെ. ആണോ, അത് നന്നായി. ശരിക്കും നീ തന്നെയാണ് ഇനി ആ മണിചന്ദ്രമാല അണിയേണ്ടതെന്ന് ഗായത്രി. ആ മാല അമ്മ അണിഞ്ഞിരുന്നതല്ലേ, ആ മാല അണിയാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗായത്രി പറയുന്നു, അതെന്താ നിനക്കില്ലാത്തത്? നീ എന്റെ മകന്റെ ഭാര്യയാണ്, ഇവിടുത്തെ മരുമകളാണ്. എന്തുകൊണ്ട് മണിചന്ദ്രമാല ധരിക്കാനുള്ള യോഗ്യത നിനക്കുണ്ട്. അതിൽ നിനക്ക് യാതൊരു സംശയവും വേണ്ട, സങ്കോചവും വേണ്ട. മോളെ അഭിമാനത്തോടെ മണിചന്ദ്രമാല അണിയണം. പാർവതി പറയുന്നു, അറിയാമേ, പിന്നെ ഒരു കാര്യമുണ്ട്. ഇന്നലെ വിശാൽ സാർ ഒരു സങ്കടം പറഞ്ഞു. അമ്മയെ മണിചന്ദ്രമാല അണിഞ്ഞ് വിശാൽ സാർ കണ്ടത് കുട്ടിക്കാലത്തല്ലേ. വിശാൽ സാറിനെ ഒത്തിരി ഇഷ്ടമായിരുന്നു അത്രേ അമ്മ ആ മണിചന്ദ്രമാല ധരിച്ചു വരുന്നത്. ഇപ്പോഴും കൺമുന്നിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്നാണ് വിശാൽ സാർ പറഞ്ഞത്. മണിചന്ദ്രമാലയിട്ട് അമ്മയെ കണ്ട് കൊതി തീരുന്നതിന് മുമ്പേ തന്നെ അമ്മ പോയി എന്ന് പറഞ്ഞ് വിശാൽ സാർ ഒത്തിരി സങ്കടപ്പെട്ടിരുന്നു. അത് കേട്ട് സങ്കടത്തോടെ ഗായത്രി പറയുന്നു, എന്ത് ചെയ്യാനാവും മോളെ, വിധി അതായി പോയില്ലേ. സാരമില്ല, ഇനി എനിക്ക് പകരം നിന്നെ അവൻ മണിചന്ദ്രമാല അണിഞ്ഞ് കണ്ടാ മതി. പറയുന്നു, പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്, അമ്മ അതെനിക്ക് സാധിച്ചു തരൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതായിരിക്കും പാർവതിയുടെ ആ ആഗ്രഹം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.